മുമ്മൂട്ടിക്ക് പ്രായമായി മമ്മൂട്ടിക്ക് പ്രായമായിട്ട് പ്രായമായി മമ്മൂട്ടിക്ക് അഭിനയ പട ആക്ഷൻ പടം ചെയ്യാൻ പറ്റില്ല അപ്പൊ ഞാൻ പൊട്ടണ ഇത്രയും ചെയ്തോണ്ടിരിക്കുന്നു പൊട്ടണ നീ ലാൽ പറഞ്ഞു കൊടുക്കണ നീ ലാ ലു ഗോൺ മോലാലെ യൂത്ത്ഫുൾ ആണ് ശരിക്കും കള്ളരാണെങ്കിലും ഉണ്ടല്ലോ ഒറ്റക്ക് സത്യം പറയും മമ്മൂട്ടിക്ക് ഇനിയൊരു അച്ഛനും വേണ്ടിയ ചവിട്ടി പണ്ടിക്ക് രണ്ടര മണിക്കൂർ തട്ടി ഡയലോഗ്ണോ കണ്ടെ മോലി യുഗമാണ് മമ്മൂട്ടിക്ക് പ്രായമായിട്ട് മമ്മൂട്ടിക്ക് പ്രായമായി കൊമേഴ്സിൽ പടം ആക്ഷൻ പടം ചെയ്യാൻ പറ്റില്ലേ രണ്ടു ഓല കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ തൽക്കാലം ഇത്രയും മതി പരട്ടെ